Kozhikode പന്തീരങ്കാവിൽ നവവധുവിനെ ഭർത്താവ് തല്ലിച്ചതച്ച സംഭവത്തിൽ കേരള പോലീസിന് സംഭവിച്ചത് ഗുരുതര വീഴ്ച. ആദ്യഘട്ടത്തിൽ പരാതി മുഖവിലക്കെടുക്കാൻ പോലും പോലീസ് തയ്യാറായില്ലെന്ന് പെൺകുട്ടിയുടെ കുടുംബം കുറ്റപ്പെടുത്തുന്നു.
തലസ്ഥാന നഗരിയിലെ ഗുണ്ടാവിളയാട്ടത്തിലും പഴി കേൾക്കുകയാണ് പോലീസ്. എന്താണ് കേരള പോലീസിന് സംഭവിച്ചത്? ആരാണ് ഈ പോലീസിനെ നിയന്ത്രിക്കുന്നത്?
വനിതാ കമ്മീഷന് ലഭ്യമായിട്ടുള്ള പരാതി വായിച്ചു നോക്കിയപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള രൂപത്തിലുള്ള പീഡനത്തിന് ആ പെൺകുട്ടി ഭർതൃഗൃഹത്തിൽ വെച്ച് ഇരയായിട്ടുണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ടുള്ള രൂപത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായിട്ട് ചെന്നപ്പോൾ ഉണ്ടായിട്ടുള്ള പോലീസ് സ്റ്റേഷനിലെ സമീപനത്തെക്കുറിച്ച്, എസ് എച്ച് ഒവിൻ്റെ സമീപനത്തെക്കുറിച്ച് ഉള്ള ആരോപണവും ഈ പരാതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള പീഡനങ്ങൾക്കിരയായിട്ടുള്ള പെൺകുട്ടിയോട് ഭർത്താവുമായിട്ട് ഒത്തുപോകണം, രമ്യതയിൽ പോകണം എന്ന് പറയുന്ന ഒരു സ്ഥിതി അവിടെ നിന്നുണ്ടായി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശാരീരികമായിട്ടുള്ള പീഡനമേൽപ്പിക്കാൻ ഭർത്താവിന് അവകാശമുണ്ട് എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ തീർച്ചയായിട്ടും നമ്മുടെ പോലീസ് സേനക്ക് അപമാനമാണ്.
വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവിയുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ശാരീരിക പീഡനമേൽപ്പിക്കാൻ ഭർത്താവിന് അവകാശമുണ്ട് എന്ന് ചിന്തിക്കുന്ന പോലീസ് ആ സേനയ്ക്ക് തന്നെ നാണക്കേടാണ് എന്നാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ കുറ്റപ്പെടുത്തുന്നത്. ഇങ്ങനെ അതിനിശിതമായ വിമർശനം കേരള പോലീസിന് നേരെ വനിതാ കമ്മീഷൻ നടത്തുന്നുണ്ടെങ്കിൽ ആ പഴി കേൾക്കാൻ പോലീസ് ബാധ്യസ്ഥരാണ് എന്ന് പറയേണ്ടി വരും. കാരണം അങ്ങേയറ്റത്തെ വീഴ്ചയാണ് കോഴിക്കോട് പന്തീരങ്കാവിൽ അവിടുത്തെ പോലീസിന് സംഭവിച്ചിട്ടുള്ളത്. നോക്കൂ അമൽ, വെറും ഏഴ് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ആ പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞിട്ട്. അതിനിടയിലാണ് ഇത്ര വലിയ ശാരീരികാഘാതം ഭർത്താവിൽ നിന്നും അവരുടെ കുടുംബത്തിൽ നിന്നും ആ പെൺകുട്ടിക്ക് ഏൽക്കേണ്ടി വരുന്നത്. ആ കുടുംബം ആ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. പക്ഷേ കാര്യമായിട്ടുള്ള ഒരു നടപടിയും തുടക്കത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അത് മാത്രവുമല്ല, പരാതി നൽകി രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ പ്രതിയായിട്ടുള്ള യുവാവ് ഒളിവിൽ പോവുകയാണ്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ, ചില സൂചനകൾ ഒരുപക്ഷെ വിദേശത്തേക്ക് പോലും ഈ യുവാവ് എത്താൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം പോലീസാണ്. അതായത് ആദ്യഘട്ടത്തിൽ പോലീസ് കൃത്യമായ നടപടിയെടുക്കാത്തതാണ് ഇപ്പോൾ ഈ കേസിലുണ്ടായിട്ടുള്ള ഈ നിശ്ചലാവസ്ഥയ്ക്ക് കാരണം. അതുകൊണ്ട് ഞാൻ പറയുന്നു, പി സതീദേവി പറഞ്ഞത് തന്നെയാണ്, സേനയ്ക്ക് നാണക്കേടാണ് ഇത്തരം പോലീസുകാർ എന്ന് തന്നെ പറയേണ്ടി വരും.
സായിദിലിപ്പോൾ ഇത്ര ക്രൂരമായിട്ടുള്ളൊരു മർദ്ദനം ഉണ്ടാവുകയാണ് ആ പെൺകുട്ടിക്ക്.
അതെ,
അതിനുശേഷം ഈ പെൺകുട്ടി തന്നെ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു, പരാതി കൊടുക്കുന്നു. ആ പെൺകുട്ടി തന്നെ പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുക്കുകയാണ്. എന്നിട്ടും ഈ പ്രതി രക്ഷപ്പെടുവാൻ അയാൾക്ക് സാധിച്ചു എന്നുണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രീതിയിലുള്ളൊരു വിമർശനമല്ല, ഇതിലും കടുത്ത വിമർശനം പോലീസ് നേരിടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ കേസിലേക്ക് വന്നാൽ നമുക്കറിയാം, ഈ സംഭവം നടന്ന ഈ പെൺകുട്ടിയും കുടുംബവും പന്ത്രണ്ടാം തീയതി ഉച്ചയോടുകൂടിയാണ് പരാതി കൊടുക്കുവാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത്. പക്ഷേ ഈ ഇവരുടെ പരാതി പോലീസ് സ്വീകരിക്കുന്നത് രാത്രി എട്ട് മണിക്കാണ്. ഇത്രയും സമയം വൈകി എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, ഒരു പെൺകുട്ടി, ഇരയായിട്ടുള്ള പെൺകുട്ടി നേരിട്ട് സ്റ്റേഷനിൽ പോയി ചെന്ന് പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യമാണെന്ന് പറഞ്ഞാൽ എന്തുമായിക്കോട്ടെ, ഇത്തരമൊരു സാഹചര്യത്തിൽ എത്രയും വേഗം ആ പരാതി സ്വീകരിച്ച് അതിന്മേലുള്ള തുടർ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് നിയമത്തിൽ പറയുന്നത്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല ഈ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന്. പ്രത്യേകിച്ച് ഇരയാക്കപ്പെട്ടിട്ടുള്ള പെൺകുട്ടി തന്നെ നേരിട്ട് ചെല്ലുമ്പോൾ അവരുടെ മൊഴി എത്രയും വേഗം രേഖപ്പെടുത്തണം, പിന്നീട് അവരെ പറഞ്ഞയക്കണം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പ്രതി ഇപ്പോൾ എവിടെയോ സുഖമായി കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും പോലീസിൻ്റെ ഒരു വീഴ്ച അത് ഇതിലും വലിയ വിമർശനം അർഹിക്കുന്നുണ്ട്.
അത് മാത്രമല്ല അമൽ, ഇവിടെ പോലീസ് ആദ്യം ശ്രമിച്ചത് ഈ കേസ് ഒത്തുതീർപ്പാക്കാനായിരുന്നു. അതായത് പരാതിക്കാരെയും ആർക്കെതിരെയാണോ പരാതി നൽകിയത് ഇവരെയൊക്കെ വിളിച്ചിരുത്തി ഒരു ഒത്തുതീർപ്പ് ശ്രമം പോലീസ് നടത്തുകയാണ് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിലെ ഒത്തുതീർപ്പ് അമ്മാവന്മാരാകേണ്ടവരല്ലല്ലോ പോലീസ് സേന. ഇവിടെ കൃത്യമായിട്ടുള്ളൊരു ക്രൈം നടന്നിട്ടുണ്ട്. ഒരു പെൺകുട്ടി അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട്. ഈ മർദ്ദിച്ച ആൾ തന്നെ താൻ അവരെ തല്ലിയിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ട്. ഈ യുവാവിൻ്റെ രക്ഷിതാക്കൾ സമ്മതിക്കുന്നുണ്ട് അങ്ങനെ മർദ്ദനം ഉണ്ടായിട്ടുണ്ട് എന്ന്. അപ്പോൾ അവിടെ ഒരു ക്രൈം നടന്നിട്ടുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് അതിൽ നടപടിയെടുത്തില്ല എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതിൽ പോലീസ് നമ്മൾ ഇപ്പോൾ പറയുന്ന അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ കുടുംബം പറയുന്ന വിവരപ്രകാരം നേരത്തെ അമൽ സൂചിപ്പിച്ചതുപോലെ പന്ത്രണ്ട് മണിക്ക് ശേഷം അവിടെ ഈ പരാതിയുമായി എത്തുന്നു. രാത്രി എട്ട് മണിക്കാണ് കേസെടുക്കാൻ തയ്യാറാകുന്നത്. അത് മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ കുടുംബത്തോട് വൈദ്യ പരിശോധനാ ഫലമടക്കം നിങ്ങൾ വാങ്ങിക്കൊണ്ടുവരൂ എന്ന് പറയുകയാണ് പോലീസ്. അത് പോലീസാണ് അത് അങ്ങനെ വൈദ്യപരിശോധന നടത്തുകയും മജിസ്ട്രേറ്റിന് മുൻപിൽ അത്തരം വിവരങ്ങൾ ധരിപ്പിക്കേണ്ടതും ഒക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്വം പോലീസിനാണ്. അതൊന്നും ചെയ്യാതെ പോലീസ് ഈ എങ്ങനെയാണോ ഇതിൽ ഇരകളാക്കപ്പെട്ടവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കേണ്ട പോലീസ് അത് ചെയ്യാതെ അവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം അവിടെ ഉണ്ടായി എന്നുള്ളതാണ് ഈ കേസിലെ ആദ്യത്തെ വീഴ്ച, ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ചയും അത് തന്നെയാണ്. അത് മാത്രമല്ല, ഈ പ്രതിയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കുകയാണ് പോലീസ്. അതുകൊണ്ടാണ് ഇത്ര വലിയ വിമർശനം ഇപ്പോൾ വനിതാ കമ്മീഷനും മറ്റു യുവജന സംഘടനകൾക്കുമൊക്കെ നടത്തേണ്ടി വരുന്നത്.
ഇപ്പോൾ സതിദേവി തന്നെ പറഞ്ഞു, ഇത് ഇങ്ങനെയല്ല പോലീസ് പ്രവർത്തിക്കേണ്ടതെന്ന്. ഡിവൈഎഫ്ഐക്ക് പറയേണ്ടി വരുന്നു, ജനകീയ പോലീസ് നയം ഇതല്ല എന്ന് ഡിവൈഎഫ്ഐ പോലെയുള്ള സർക്കാരിനെ അനുകൂലിക്കുന്ന സി പി ഐ എമ്മിൻ്റെ ഒരു യുവജന സംഘടനയ്ക്ക് തുറന്ന് പറയേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
അതെ
അങ്ങനെ പോകുമ്പോൾ എന്തായാലും ഇപ്പോൾ ചെയ്തിരിക്കുന്ന എന്താ, ഇതുമായി ബന്ധപ്പെട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല വേണ്ടത് എന്നുള്ളതാണ്. നോക്കൂ, എത്രയും വേഗത്തിൽ ഇവർക്ക് നീതി ഉറപ്പാക്കുക എന്നുള്ളൊരു കാര്യമാണ് ചെയ്യേണ്ടത്. പക്ഷേ അത് ഈ കാര്യത്തിൽ ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വേദനാജനകം.
അത് മാത്രമല്ല, ഈ പ്രതി ഇപ്പോൾ ഒളിവിലാണ്. അതിപ്പോൾ രാജ്യം വിട്ടു എന്ന് പറയുന്നു. ഇന്നിപ്പോൾ ഒരു മാധ്യമത്തിൽ ആ ഒളിവിലിരിക്കുന്ന സ്ഥലത്ത് ഇരുന്ന ആ പ്രതി ഒരു വീഡിയോ സന്ദേശമൊക്കെ അയക്കുന്നുണ്ട്. അതിലൊക്കെ ഈ പ്രതി പെൺകുട്ടിയെ താൻ തല്ലിയിട്ടുണ്ട് എന്ന കാര്യം സമ്മതിക്കുകയാണ്. അതൊരു സ്വാഭാവികത എന്ന രീതിയിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു കാര്യമാണ് എന്ന രീതിയിലാണ് ആ യുവാവും ആ യുവാവിൻ്റെ വീട്ടിലുള്ള മറ്റംഗങ്ങളുമൊക്കെ അവതരിപ്പിക്കുന്നത്. പോലീസിനോടും സ്വാഭാവികമായും യുവാവ് അത് സമ്മതിച്ചിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഒരു നടപടി ആ യുവാവിനെതിരെ തുടക്കത്തിൽ തന്നെ, അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടില്ല, ലോക്കപ്പിൽ അടച്ചില്ല എന്നുള്ള ചോദ്യമാണ് അവിടെ പ്രധാനമായും ഉയരുന്നത്. ഇവിടെ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതായത് കേബിൾ കൊണ്ട് കഴുത്ത്, മൊബൈലിൻ്റെ ചാർജർ കേബിൾ കൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊല്ലാനടക്കം ശ്രമിച്ചു എന്നാണ്. അപ്പോൾ വധശ്രമമടക്കം അവിടെ നടന്നിട്ടുണ്ട്. ആ ചാർജ് അടക്കം ചുമത്താമായിരുന്നു. പക്ഷേ ആ മൂക്കി പോലീസിൻ്റെ മൂക്കിൻ തുമ്പത്ത് ആ പ്രതി ഉണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് ആ പ്രതിയെ വിളിപ്പിച്ചിരുന്നു. ഒരു മണിക്കൂറിലധികം ആ പ്രതി ഈ പെൺകുട്ടിക്കൊപ്പം, അതായത് പരാതി നൽകിയ പെൺകുട്ടിക്ക് ഒപ്പം ഇരുന്ന് എന്താണ് സംഭവിച്ചതെന്ന് പോലീസിനോട് വിശദീകരിച്ചിട്ടുമുണ്ട്. എന്നിട്ട് അയാളെ പറഞ്ഞയക്കുകയാണ് പോലീസ് ചെയ്തത്. അതെന്തിനായിരുന്നു എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇപ്പോൾ സർക്കാർ സംവിധാനങ്ങൾക്ക്, അതായത് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് തന്നെ അത് തെറ്റായി എന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് വലിയൊരു വിവാദമായ ശേഷമാണ് ഇപ്പോൾ തുടർ നടപടികളിലേക്ക് പോലീസ് പോയിട്ടുള്ളത്. പക്ഷേ ഏതൊരു കേസിനെ സംബന്ധിച്ചും തുടക്കത്തിൽ ഒരു പാളിച്ചയുണ്ടായാൽ ആ കേസിൻ്റെ മുന്നോട്ട് പോക്കിനെ അത് സ്വാഭാവികമായും ബാധിക്കും. അത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കേൾക്കാവുന്ന എല്ലാ പഴികളും കേൾക്കാൻ പോലീസ് അവിടെ ബാധ്യസ്ഥർ തന്നെയാണ്.
പോലീസ് എന്ന വകുപ്പ്, പോലീസിൻ്റെ വകുപ്പ്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് നമുക്കറിയാം മുഖ്യമന്ത്രി തന്നെയാണ്. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. ആ വകുപ്പിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ഈ സംസ്ഥാനത്ത് മറ്റേത് വകുപ്പിനേക്കാളും കൂടുതൽ വിമർശനമുണ്ടായിട്ടുള്ള ആരോപണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. നിരന്തരമായി പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ചകളുണ്ടാവുന്നു, നിരന്തരമായി ഇതിനെതിരായ വിമർശനങ്ങളുണ്ടാവുന്നു. പക്ഷെ അപ്പോഴൊന്നും ഈ പരിഹരിക്കപ്പെടുന്നില്ല ഈ പ്രശ്നം എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉത്തരവാദിത്വവും ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിക്ക് തന്നെ ഉണ്ട് എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും ഉണ്ട്. മുഖ്യമന്ത്രിക്കുണ്ട്, മുഖ്യമന്ത്രി പ്രദാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുണ്ട്. സി പി എം എന്ന് പറയുന്ന വലിയൊരു സംഘടനാ സംവിധാനമാണ്. കൃത്യമായി സർക്കാരിനൊരു പോലീസ് നയമുണ്ട്. ആ നയം പോലീസ് നടപ്പാക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല എന്ന് ചോദിക്കാനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കുണ്ട്. മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന മന്ത്രിസഭ പോലീസ് നയം പാലിക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് അത് പാലിക്കുന്നില്ല എന്ന് ചോദിക്കാനുള്ള ഉത്തരവാദിത്തം ആ മുന്നണിക്കും ആ പാർട്ടിക്കുമുണ്ട്. പക്ഷേ അതൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ മറ്റൊരു കാര്യം നോക്കുമ്പോൾ ഇതൊരു ഗാർഹിക പീഡന കേസ് കൂടിയാണ്. നമ്മുടെ മുന്നിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. ഏറ്റവും ഒടുവിൽ വിസ്മയ, ഉത്തര പോലെയുള്ള ജീവൻ നഷ്ടപ്പെട്ട ഒരുപാട് പെൺകുട്ടികൾ ഇപ്പോഴും ഒരു ഞെട്ടലായി നമ്മുടെ മുന്നിലുണ്ട്. ആ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ വലിയ ഞെട്ടൽ ഉണ്ടായി എന്ന് പറഞ്ഞ് പൊതുജന മധ്യത്തിൽ വന്ന് സംസാരിക്കുകയും സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ പോസ്റ്റിടുകയും ചെയ്ത ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഭരണത്തിൻ്റെ അടക്കം തലപ്പത്തുള്ളത്. പക്ഷേ ഇത്തരം വീഴ്ച പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ ആ ഞെട്ടൽ അവരുടെ പ്രവർത്തികളിൽ കാണുന്നില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ ഈ ഒരു സംഭവത്തിൽ മാത്രമല്ല, മറ്റനേകം സംഭവങ്ങളിലും ഈ പോലീസിൻ്റെ വീഴ്ചകൾ അക്കമിട്ട് പറയേണ്ടി വരികയാണ് നമ്മൾക്ക്. ഇതിപ്പോൾ പന്തീരങ്കാവിൽ ഈ പെൺകുട്ടിക്കുണ്ടായ ദുരവസ്ഥ അതേ സമയത്ത് തന്നെയാണ് നമ്മൾ നമ്മളിപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായി മാധ്യമങ്ങളിലെല്ലാം പ്രധാനപ്പെട്ട ഒരു വാർത്ത സംസ്ഥാനത്ത് നടക്കുന്ന ഗുണ്ടാ വിളയാട്ടമാണ്. പ്രത്യേകിച്ച് തലസ്ഥാന നഗരിയിലടക്കം വലിയ രീതിയിൽ ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. ഇന്നിപ്പോൾ തന്നെ വന്നിട്ടുള്ള ഒരു കണക്ക്, രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ ആറ് വർഷത്തിനിടെ സംസ്ഥാനത്ത് നാനൂറ്റി മുപ്പത്തിയൊന്ന് ബോംബാക്രമണ കേസുകളിൽ ഒരാളെ പോലും ശിക്ഷിച്ചിട്ടില്ല എന്ന ഒരു കണക്ക് കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് വർദ്ധിച്ചു വരുന്ന പെരുകുന്ന ഈ ഗുണ്ടാ ആക്രമണ കേസുകൾ പലതും ശിക്ഷിക്കപ്പെടാതെ മാഞ്ഞു പോകുന്നുണ്ട്. അത് ഗുണ്ടകൾ തഴച്ചു വളരുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണമായി മാറുകയും ചെയ്യുന്നുണ്ട്. നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന പലതരത്തിലുള്ള ആക്രമണങ്ങളാണ്. അതിൽ നിസ്സാരമായിട്ടുള്ള കാരണങ്ങൾക്ക് തമ്മിലടിക്കുകയും മറ്റൊരാളുടെ ജീവനെടുക്കുകയും അവരെ മൃതപ്രായരാക്കുകയും ഒക്കെ ചെയ്യുന്ന ക്രൂരമായിട്ടുള്ള സംഭവങ്ങൾ ഓരോ ദിവസവും പലയിടങ്ങളിൽ നിന്ന് വരികയാണ്. അപ്പോൾ ഗുണ്ടാ ഭീഷണിയും പോലീസിന് അവരുടെ അല്ലെങ്കിൽ ആ ഗുണ്ടകളുടെ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കാൻ കേരള പോലീസിന് കഴിയുന്നില്ല എന്നുള്ള വലിയ വിമർശനം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
സൈ ഗുണ്ടകൾ ഈ കൊട്ടേഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്ന് മാത്രമല്ല, അവരത് ആഘോഷിക്കുക കൂടിയാണ്.
അതെ,
ഇപ്പോൾ രംഗണ്ണൻ സ്റ്റൈലിലൊക്കെയാണ് റീലുകളൊക്കെ ചെയ്ത് ഗുണ്ടകൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ വളരെ അവരുടെ വീഡിയോ ഒക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് കാണുന്നത്. ഇതിനൊന്നും ഒരു പേടിയും ഭയവും അല്ലെങ്കിൽ ഇതിലൊരു ആശങ്കയുമില്ല അവർക്ക് ആ രീതിയിൽ പ്രചരിപ്പിക്കുന്നതിനൊന്നും. പക്ഷേ ഇപ്പോൾ ഇവരിങ്ങനെ സുഖമായി പുറത്ത് നടക്കുമ്പോഴും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടാവുന്നില്ല.
അതെ,
ഇപ്പോൾ ഈ അടുത്ത നാളിലായിട്ട് പോലീസ് ഇപ്പോൾ വന്ന ഗുണ്ടകളെ പിടിക്കാൻ വേണ്ടി ഓപ്പറേഷൻ ആഗൊക്കെ തുടങ്ങി. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ വരുന്ന വാർത്ത ഏതാണ്ട് മുന്നൂറ്റിയൊന്ന് ഗുണ്ടകളെ പോലീസ് പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ്.
മുന്നൂറ്റിയൊന്ന്.
പക്ഷേ അപ്പോഴും അതിലൊരു കാര്യം, ഈ മുന്നൂറ്റൊന്ന് ഗുണ്ടകളെ പിടികൂടി എന്ന് പറയുമ്പോഴും ഈ ഇന്ന് ഈ നിമിഷം വരെ ഈ നമ്മുടെ നാട്ടിലെ ആളുകളുടെ ജീവനും അവരുടെ സ്വത്തിനുമൊക്കെ ഭീഷണി ഉയർത്തുന്ന രീതിയിൽ ഇത്രയും ആളുകൾ പുറത്ത് വിഹരിക്കുകയായിരുന്നു എന്നുള്ളതാണ്.
അതെ, ഇതിപ്പോൾ പോലീസ് കൃത്യമായി പോലീസിൻ്റെ കയ്യിലുള്ള ഡാറ്റാബേസ് അനുസരിച്ചാണ് ഇപ്പോൾ ഈ മുന്നൂറ്റിയൊന്ന് പേരെ വളരെ പെട്ടെന്ന്, ഇന്നലെയാണ് ഇത്തരമൊരു ഓപ്പറേഷൻ പോലീസ് തുടങ്ങിയത്, വളരെ വേഗത്തിൽ ഈ ഗുണ്ടകളെ പൂട്ടാൻ അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു നടപടിയെടുക്കാൻ പോലീസിന് കഴിയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പോലീസിൻ്റെ പക്കലുണ്ട്. പക്ഷേ അതൊരു നടപടിയിലേക്ക് പോകുന്നു. പെട്ടെന്നൊരു വാർത്തയാകുമ്പോൾ, വലിയ വിമർശനങ്ങളാകുമ്പോൾ ഒരു നടപടിയെടുക്കുകയും പിന്നീട് അതിൽ നിന്ന് പോലീസ് ഉൾവലിയുകയും ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിലൊരു സ്ഥിരതയില്ലായ്മ പോലീസിൻ്റെ പല നടപടികളിലും ഉണ്ട്. പിന്നീട് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പല കേസുകളിലും തുടക്കത്തിൽ പോലീസിൻ്റെ ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകൾ അത് പോലീസ് സേനയ്ക്കാകെ കളങ്കമായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇത് കൊണ്ട് മാത്രം എന്താണ് കാര്യം? അതായത് ഇപ്പോൾ ഗുണ്ടകൾക്കെതിരെ എടുക്കുന്ന ഈ ഒരു നടപടി അത് വലിയ വിമർശനമാകുമ്പോൾ, വിവാദമാകുമ്പോൾ എടുക്കുന്ന ചെറിയ നടപടികൾ കൊണ്ട് മാത്രം ഒരു കാര്യവുമില്ല. പോലീസിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ അത് തിരുത്തിക്കേണ്ട ശക്തമായിട്ടുള്ള സംവിധാനം, നിയന്ത്രണം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകണം. അത് കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. ഇതിപ്പോൾ പോലീസ് പഴി കേൾക്കുന്ന എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാർട്ടി നേതാക്കൾക്കും പാർട്ടി പ്രവർത്തകർക്കും പോലും പോലീസിനെ പരസ്യമായി വിമർശിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും മുഖ്യമന്ത്രി പോലീസിനെ വിമർശിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പോലീസിനെ ആരെങ്കിലും വിമർശിച്ചാൽ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം നിങ്ങൾ തകർക്കരുത് എന്ന് പറഞ്ഞ് അവർക്ക് പ്രതിരോധമൊരുക്കുന്ന മുഖ്യമന്ത്രിയാണ് നമ്മൾ എല്ലാ കാലത്തും കണ്ടിട്ടുള്ളത്. അപ്പോൾ പോലീസ് സേനയിൽ ഇത്തരത്തിലുള്ള മുഷിപ്പുകൾ അല്ലെങ്കിൽ ഇത്തരം തെറ്റായ പ്രവണതകൾ പേറുന്ന ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവരെ നിലക്ക് നിർത്തേണ്ട ഉത്തരവാദിത്തം കൂടി മുഖ്യമന്ത്രിക്കും സർക്കാരിനുമുണ്ട്. അത് പലപ്പോഴും നടക്കുന്നില്ല എന്നുള്ളത് കൂടിയാണ് ഇവർ ഇങ്ങനെ തഴച്ചു വളരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണവും.
ഈ സ്ത്രീധന പീഡനമൊക്കെയായി ബന്ധപ്പെട്ട് സ്ത്രീധനത്തെ ചൊല്ലിയുണ്ടാകുന്ന തർക്കങ്ങൾ, അതിൽ നിന്ന് അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന പീഡനങ്ങൾ, കൊലപാതകങ്ങൾ, ഇതൊക്കെ ഉണ്ടാവുമ്പോൾ ആ നിമിഷം സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ നമ്മുടെ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുകയാണ്.
അതെ,
ഇതിനെതിരായിട്ട് ആത്മരോഷം കൊള്ളുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതുണ്ടാവേണ്ടത് ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കുവാനുള്ള ഒരു സംവിധാനം ഇവിടെയുണ്ട്, പോലീസ് സംവിധാനമാണ്. അതിനെ നിയന്ത്രിക്കുന്നത് സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പാണ്, അതിനെ നയിക്കുന്നത് മുഖ്യമന്ത്രിയാണ് എന്നുള്ള കാര്യം കൂടി ഈ ജനപ്രതിനിധികളും മന്ത്രിമാരുമൊക്കെ അറിഞ്ഞിരുന്നാൽ അവർക്ക് കൂടി അവർക്ക് ഈ വിമർശനം കൂടി മന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് നേരെ പോലും ഈ വിമർശനം ഉയർത്താവുന്നതേ ഉള്ളൂ. പക്ഷെ അതുണ്ടാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
തീർച്ചയായും അത് തന്നെയാണ്. ഇതിപ്പോൾ കേരള പോലീസിനെ നമ്മൾ അങ്ങേയറ്റം വിമർശിക്കുകയല്ല. മികവുറ്റ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച പോലീസ് സേനകളിൽ ഒന്നാണ് നമ്മുടെ Kerala Police. പല പ്രമാദമായ കേസുകളിലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അതിൻ്റെ തുമ്പുണ്ടാക്കാനും കേസന്വേഷണം നടത്താനും ഒക്കെ കേരള പോലീസിന് കഴിയുന്നുണ്ട്. പക്ഷേ ഇത്തരം ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ഇതുവരെ നേടിയെടുത്ത നേട്ടങ്ങൾ പോലുമാണ് ഇല്ലാതാവുകയും ഇത്തരം വിമർശനങ്ങൾ കേൾക്കേണ്ടി വരികയും ചെയ്യുന്നത്. ഇതിലിപ്പോൾ തന്നെ പ്രതിപക്ഷത്തിന് കിട്ടിയ ഒരു മികച്ച ആയുധമാണ്. അവർ ഇപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞു കഴിഞ്ഞു, സംസ്ഥാനത്ത് ക്രമസമാധാന നില അമ്പാടെ തകർന്നു കഴിഞ്ഞു, ഇവിടെ പോലീസ് ഗുണ്ട ഭായ് ഭായ് ആണ് നടക്കുന്നത്, അത് നിയന്ത്രിക്കേണ്ട മുഖ്യമന്ത്രി ടൂറിലാണ്. അപ്പോൾ ആഭ്യന്തര വകുപ്പ് ഒഴിഞ്ഞ കസേരയാണ്, ഗുണ്ടകൾ അവർക്ക് തോന്നുന്ന പോലെ നടക്കുന്നു, പോലീസ് സേനയാണെങ്കിൽ ഒന്നും ചെയ്യാനും കഴിയുന്നില്ല. അപ്പോൾ ഇവിടെ വേണ്ടത് ശക്തമായിട്ടുള്ളൊരു ഭരണ നിയന്ത്രണമാണ്. പോലീസ് സേന ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഇടപെടുന്നില്ലെങ്കിൽ, അവർ അവരുടെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യുന്നില്ലെങ്കിൽ അത് ചെയ്യിപ്പിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ടാ ഉണ്ട്. അത് ചെയ്യാത്തത് കൊണ്ടാണ് ഇത്തരം പഴികൾ കേൾക്കേണ്ടി വരുന്നത്. ഒരിക്കലും ഒരു സമയത്തും സംഭവിച്ചുകൂടാൻ പാടില്ലാത്ത വീഴ്ചയാണ് എന്തായാലും പന്തീരങ്കാവ് കേസിൽ പോലീസിനുണ്ടായിട്ടുള്ളത്. അതിൻ്റെ പഴിയാണ് ഇപ്പോൾ അവർ കേട്ടുകൊണ്ടിരിക്കുന്നത്.